തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
മുസ്ലിം ലീഗിന്റെ കുത്തകയായ മലപ്പുറം മണ്ഡലത്തെ മറിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു സ്ഥാനാർത്ഥിയായ വി വസീഫ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ വസീഫ് മണ്ഡല പര്യടനവും ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ ലഭിച്ച ആവേശത്തിലാണ് മലപ്പുറത്തെ ഇടതു പ്രവർത്തകർ. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറമടക്കം CPM മത്സരിക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. തുടർന്ന് വസീഫിന്റെ ആദ്യ റോഡ് ഷോയിൽ വൻ പ്രവർത്തക പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ മുതൽ മണ്ഡല പര്യടനത്തിൽ സജീവമാണ് വസീഫ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുമ്പേ കളം പിടിക്കാനുള്ള ശ്രമമാണ് വസീഫ് നടത്തിയത്. മലപ്പുറം എന്ന ബാലികേറാമല ഒരിക്കൽ മാത്രമാണ് CPMന് മുന്നിൽ കീഴടങ്ങിയിട്ടുള്ളത്. അതും മഞ്ചേരി മണ്ഡലമായിരുന്ന കാലത്ത് TK ഹംസയിലൂടെ. അന്നത്തെ മഞ്ചേരി ആവർത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇക്കുറി വസീഫിലൂടെ CPM ലക്ഷ്യമിടുന്നത്. ബാലസംഘത്തിലൂടെയാണ് വസീഫ് സംഘടനാ രംഗത്തെത്തിയത്. കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശിയും MCom MEd ബിരുദധാരിയുമായ വസീഫിന്റെ ആദ്യ തെരഞ്ഞെടുപ്പാണിത്. നിലവിൽ DYFI സംസ്ഥാന പ്രസിഡന്റ്, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, CPM Kozhikode ജില്ലാ കമ്മിറ്റി അംഗം എന്നീ ചുമതലകൾ വഹിക്കുന്നുണ്ട്. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.